എത്രതുണ്ടോ? കിട്ടിയോ? നോക്കാം. ഒന്ന് എന്റെ കണ്ണട അവിടെ വയ്ക്കാൻ വേണ്ടിട്ടാ. ആ, കത്തുണ്ടല്ലേ? ആരാ ഉപയോഗിക്കണ ആള്? എത്രണ്ണ ഇതാക്കണ്?
ഇത് ബൈക്കിക്കനായി.
ഏ?
ബൈക്കിക്കനായി.
പെരിന്തൽമണ്ണയിൽ നിന്നും അങ്ങാടിപ്പുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് ജൂബിലി ജംഗ്ഷനിൽ വെച്ച് കത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംഭവം. ജൂബിലി ജംഗ്ഷൻ പിന്നിട്ടതോടെ കാറിന്റെ മുൻവശത്തു നിന്നും പുക വരികയായിരുന്നുവെന്നും ഉടൻ തന്നെ കാറിലെ യാത്രക്കാരോട് ഇറങ്ങാൻ ആവശ്യപ്പെടുകയും പെട്ടെന്നു തന്നെ കാറിന്റെ മുൻവശം കത്തുകയും ഉഗ്ര ശബ്ദം ഉണ്ടാവുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ഇന്നലെ വൈകിട്ടൊരു ഏഴര മണിക്കാണ് സംഭവം. അപ്പോൾ ഒരു സ്വിഫ്റ്റ് കാർ ഇങ്ങനെ സൈഡിൽ കൂടി വരുന്നുണ്ട്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുക വരുന്ന കണ്ടപ്പോൾ നമ്മളെ സ്റ്റാഫുകൾ ചെന്ന് അവരോട് അതിലുള്ള പിന്നെ യാത്രക്കാരോടൊക്കെ ഇറങ്ങാൻ പറഞ്ഞു. ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾക്ക് അത് കത്തി പടരാൻ തുടങ്ങി. അപ്പോഴേക്കും നമ്മളെ സ്റ്റാഫുകൾ നമ്മൾ ഫയർ എക്സ്റ്റിങ്വിഷറൊക്കെ എടുത്തിട്ട് അത് കെടുത്താൻ ശ്രമിച്ചു. അതുകൊണ്ടൊരു വലിയ ദുരന്തമാണ് ഒഴിവായി പോയത്.
സമീപത്തു തന്നെയുള്ള കാർ ആക്സസറി ഷോപ്പിൽ നിന്നും അഗ്നിരക്ഷാ ഉപകരണങ്ങളെടുത്ത് ജീവനക്കാർ പെട്ടെന്നു തന്നെ തീയണച്ചതിനാൽ വൻ അപകടം തന്നെ ഒഴിവായി. അതേസമയം ആഴ്ചകളായി അങ്ങാടിപ്പുറത്ത് ഗതാഗതക്കുരുക്ക് തുടരുകയാണ്. മേൽപ്പാലം ഇറങ്ങുന്ന ഭാഗത്ത് റോഡിൽ കുഴികൾ രൂപപ്പെട്ടതാണ് ഗതാഗതക്കുരുക്കിന് കാരണം. ബുധനാഴ്ചയോടെ റോഡിലെ കുഴികൾ അടച്ചെങ്കിലും ഗതാഗതക്കുരുക്കിന് ശമനം ആയിട്ടില്ല. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.